എല്ലാവർക്കും നമസ്കാരം. അന്നയ്ക്ക് വണക്കം, തന്തയ്ക്ക് വണക്കം, ആസാനക്ക് വണക്കം, 18 സിദ്ധറുകൾക്ക് വണക്കം. നമ്മൾ ശരീരത്തിൽ പല സ്ഥലങ്ങളിൽ നമുക്ക് വേദന ഉണ്ടാകും. ഈ വേദന എന്ന് പറയുന്നത് പല രീതികളിലാണ് നമ്മളെ എഫക്റ്റ് ചെയ്യുന്നത്. അപ്പൊ ഈ വേദനയ്ക്ക് നമ്മൾ ആന്റിബയോട്ടിക്കുകൾ മേടിച്ച് തിന്ന് പിന്നെ അതിൻ്റെ എഫക്റ്റ് പോകുമ്പോൾ വീണ്ടും വേദന വരിക. അതുപോലെ തന്നെ പിന്നെ അപ്പൊ അതിനൊരു ശാശ്വതമായ ഒരു തീർവ് ആകുന്നില്ല. അപ്പൊ അതിനെന്താണ് ഒരു പോംവഴി എന്ന് വളരെയധികം പിന്നെ ആലോചിച്ചപ്പോൾ നമുക്ക് നമ്മുടെ പാരമ്പര്യമായ പല തരത്തിലുള്ള വൈദ്യമുറകളൊക്കെ ഉണ്ട്. നാട്ട് വൈദ്യം അതിൻ്റെ കൂട്ടത്തിലുണ്ട്. അതുപോലെ തന്നെ പാരമ്പര്യമായിട്ട് ചെയ്തു വരുന്ന രീതികളുണ്ട്. അപ്പൊ ഇതെല്ലാം തന്നെ വളരെ പെർഫെക്റ്റ്ലി നമുക്ക് അതിൻ്റെ ഗുണം കിട്ടുന്ന തരത്തിലാണ് അതിൻ്റെ ചെയ്വന എന്ന് വേണമെങ്കിൽ മനസ്സിലാക്കാം. ഇന്നും പല ദേശങ്ങളിലും പിന്നെ പല രീതിയിലുള്ള പിന്നെ നാട്ടുമരുന്നായാലും പാരമ്പര്യ വൈദ്യമുറകളായാലും നിലനിൽക്കുന്നുണ്ട്. അപ്പൊ അതില് ഒരു ഒന്ന് രണ്ടെണ്ണമാണ് ഞാനിപ്പോ പറയാൻ ഉദ്ദേശിക്കുന്നത്. അപ്പൊ ഈ വേദന എന്ന് പറയുമ്പോഴത്തേക്കും നമുക്ക് എപ്പോ വേദന വരുന്നോ ആ സമയത്ത് ഇത് എൻ്റെ വലത് കൈയായിട്ട് കൂട്ടുക. ഇതെൻ്റെ വലത് കൈയാണ്. ഈ വലത് കൈയുടെ ചൂണ്ടുവിരൽ, ഈ ചൂണ്ടുവിരൽ അതിൻ്റെ അഗ്രഭാഗം ഈ തള്ളവിരലിൻ്റെ ഈ രണ്ടാമത്തെ വലിയ വരയില്ലേ, ആ വരയിൽ കൊണ്ടുവരിക. മനസ്സിലായല്ലോ? ഇങ്ങനെയാണ് പിടിക്കേണ്ടത്. ഇങ്ങനെ ഇങ്ങനെ പിടിക്കുക. പിടിച്ചിട്ട് ഈ തള്ളവിരൽ ഇങ്ങനെ അങ്ങ് മടക്കുക. അപ്പൊ ഇങ്ങനെ ആയി. മനസ്സിലായല്ലോ? ഒന്നും കൂടെ പറയണോ? പറയാം. അതായത് വലത് കൈ എടുക്കുക. വലത് കൈ എടുത്ത് ഈ വലിയ വര അതിൻ്റെ ചുവട്ടിൽ, ഈ വരയല്ല, അതിൻ്റെ താഴെ ഒരു വരയുണ്ട്, അതുമല്ല, അതിൻ്റെ താഴെ ഉള്ള വരയാണ്. അതായത് ഈ വര കണ്ടില്ലേ, ഈ വരയാണ് ഞാൻ പറയുന്നത്. അപ്പൊ ആ വരയില് വിരലിന്റെ അഗ്രം, ചൂണ്ട് വിരലിന്റെ അഗ്രം പിടിക്കുക. എന്നിട്ട് തള്ളവിരൽ കൊണ്ട് അത് ഇങ്ങനെ മടക്കി പിടിക്കുക. അപ്പൊ ഇങ്ങനായി, മൂന്നേന്ന് നമ്മൾ കാണിക്കുന്ന തരത്തിലായി. ഇത് ഇതേപോലെ രണ്ട് കൈയിലും വയ്ക്കുക. രണ്ട് കൈയിലും വച്ചിട്ട് ഇത് നമ്മുടെ രണ്ട് തുടയിലും മലർത്തി വയ്ക്കുക.
ഇത് ഇങ്ങനെ മലർത്തി വയ്ക്കുക. ഒരു പിന്നെ നമ്മൾക്ക് സമയം കിട്ടുന്ന മുറയ്ക്ക്, അതിന് പ്രത്യേകിച്ച് സമയക്രമമൊന്നുമില്ല. നിങ്ങൾക്ക് എപ്പോഴാണോ പിന്നെ ഫ്രീ കിട്ടുന്ന സമയം, ആ സമയത്ത് ഇത് ചെയ്തു വരിക. കൈ വച്ചിട്ട് മലർത്തി വെച്ച് ചുരുങ്ങിയത് ഒരു 10 മിനിറ്റെങ്കിലും നമ്മൾ അത് കണ്ടിന്യൂ ചെയ്യണം. 10 മുതൽ 20 മിനിറ്റ് വരെയാണ് സമയം. രാവിലെ നമുക്ക് ചെയ്യാൻ സമയം കിട്ടുവാണെന്നുണ്ടെങ്കിൽ ബെഡിൽ ഇരുന്നുകൊണ്ട് തന്നെ ചെയ്യാം. അതേപോലെ നമുക്ക് വൈകിട്ട് ഉറങ്ങാൻ കിടക്കുമ്പോഴത്തേക്കും അപ്പോഴും ചെയ്യാം. അതേപോലെ TV കാണുന്ന സമയത്ത്, സീരിയലൊക്കെ കാണുന്ന സമയങ്ങളിൽ ഇതിങ്ങനെ കയ്യിൽ വെച്ചുകൊണ്ട് നമുക്കിരുന്ന് സിനിമ കാണാം, സീരിയൽ കാണാം, അതൊന്നും കുഴപ്പമൊന്നുമില്ല. പിന്നെ പ്രത്യേകിച്ച് അങ്ങനെ വലിയ ഒരു ഇതൊന്നുമില്ല. അപ്പോൾ ഇത് കണ്ടിന്യൂസ് ആയിട്ട് നിങ്ങൾ ഒരു ദിവസം ഒരു 3 നേരം ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് അതിൻ്റെ റിസൾട്ട് എന്താണെന്നുള്ളത് നിങ്ങൾ കമന്റിൽ പറഞ്ഞാൽ മതി. എനിക്ക് നേരിട്ട് പറയണ്ട. നിങ്ങൾ കമന്റിൽ നിങ്ങൾ പറയാനൊന്നും കാണത്തില്ല, അത് തന്നെ സംഭവം. അപ്പൊ അതുകൊണ്ട് ഏത് ടൈപ്പിലുള്ള വേദനയാണെങ്കിലും, ഏത് ടൈപ്പും ആയിക്കോട്ടെ, കൈമുട്ട്, കാലുമുട്ട്, പിന്നെ പെടലി വേദന, നടുവേദന, പിന്നെ കാലിന്റെ കുഴ വേദന, എന്ത് തന്നെ തലവേദന അടക്കം നിങ്ങൾക്ക് എന്ത് വേദന വരുന്നോ ഈ ഒരു മുദ്ര, ഇതാണ് മുദ്ര. അപ്പോൾ ഈ മുദ്ര ചെയ്ത് കഴിഞ്ഞാൽ, കാരണം എൻ്റെ വീട്ടിൻ്റെ സമീപത്ത് ഒരാൾക്ക് ഇതേപോലെ ഭയങ്കര നടുവേദന പറഞ്ഞു. ഞാനിത് പറഞ്ഞു കൊടുത്തു. പുള്ളി അവിടെ പോയി ഏതാണ്ട് ഒരു അരമണിക്കൂർ ചെയ്ത് കാണും എന്നെനിക്ക് തോന്നുന്നു. അടുത്ത ദിവസം രാവിലെ വന്നിട്ട് അത് വലിയ ഒരു അതിശയമായിട്ടാണ് എൻ്റെ അടുത്ത് അത് പറഞ്ഞത്. അപ്പൊ അതുകൊണ്ട് ഈ വേദന, ഇതിനെ പെയിൻ കില്ലർ മുദ്ര എന്ന് വരെ ഞങ്ങൾ പറയാറുണ്ട്. അപ്പൊ അതുകൊണ്ട് ഇത് തുടർച്ചയായിട്ട് ഒരു 2 ദിവസം ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ എത്ര വലിയ വേദനയാണെങ്കിലും ഒന്നുകിൽ മാറും, അല്ലെങ്കിൽ അത് കുറയും. കുറഞ്ഞു കഴിഞ്ഞാൽ ഒരു കുറച്ച് ദിവസം കൂടെ ചെയ്യുക, 2-3 ദിവസം കൂടെ ചെയ്യുമ്പോഴത്തേക്ക് ഓട്ടോമാറ്റിക്കലായിട്ട് മാറി കിട്ടുന്നതാണ്. ഓക്കെ, അപ്പൊ ഇനി അടുത്ത ഒരു വീഡിയോയുമായിട്ട് വീണ്ടും നമുക്ക് കാണാം. Thank you.